Hi everyone, welcome and welcome back to another day, another story. എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുകയാണ്. നാളെ എനിക്ക് ഓഫാണ്. അപ്പോൾ ഇന്നത്തെ ഷിഫ്റ്റ് കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ജസ്റ്റ് പുറത്തേക്കൊന്ന് പോയി ഒന്ന് ഫ്രഷ് ആയിട്ട് വരാമെന്നുള്ളത്. ഇന്നത്തെ എൻ്റെ യാത്ര ഒറ്റയ്ക്കാണ്. ഞാൻ ജർമ്മനിയിലെ വേസൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. അപ്പോൾ വേസൽ എന്ന് പറഞ്ഞ സ്ഥലത്തെ ഏറ്റവും പഴക്കം ചെന്നൊരു പ്രകൃതി സംരക്ഷണ കേന്ദ്രമായ ഷ്വാർസസ് വാസറിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. വേസലിൽ നിന്ന് കറക്റ്റ് പറയുവാണെങ്കിൽ ഒരു നാൽപ്പത്തിയേഴ് മിനിറ്റാണ് ബൈ ട്രെയിൻ. കാറിനാണെങ്കിൽ പതിനെട്ട് മിനിറ്റ്. ഇനി നടക്കാനാണെങ്കിൽ ഒന്നര മണിക്കൂറുണ്ട്. ഞാൻ നടന്നാണ് വന്നത്. എനിക്ക് നടക്കാൻ കുറേ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ നടന്നു വന്നത്. അങ്ങനെ ഒന്നര മണിക്കൂറിന് ശേഷം ഞാൻ ദാ അവിടെ എത്തി. അവിടെ എത്തിക്കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് എങ്ങനെയാണ് പോകേണ്ടത്, ഏത് വഴിയാണ് പോകേണ്ടത് എന്നുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു വലിയ മാപ്പ് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ആ മാപ്പ് ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് പോവാം. അങ്ങനെ ഞാൻ എൻട്രി ചെയ്തു. എൻട്രി ചെയ്ത് ഞാൻ കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഫുൾ കാടാണ് അവിടെ. ഫുൾ കാടെന്ന് പറഞ്ഞാൽ ആ കാടിൻ്റെ ഉള്ളിൽ ഒരാൾ പോലും ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഒറ്റയ്ക്കുള്ള ടൈം ഇപ്പം എൻജോയ് ചെയ്യാൻ ഇഷ്ടമുള്ളത് കൊണ്ടും പിന്നെ Schwarzes Wasser എന്താണെന്ന് അറിയാനുള്ള ഒരു ആഗ്രഹം കൊണ്ടും പിന്നെ അങ്ങ് നടന്നു. എന്താണ് Schwarzes Wasser? ഞാൻ കുറേ നേരമായി Schwarzes Wasser Schwarzes Wasser എന്ന് പറയുന്നതല്ലേ. Schwarzes Wasser എന്ന് പറഞ്ഞാൽ ഒരു ജർമ്മൻ വേർഡാണ്, ബ്ലാക്ക് വാട്ടർ അല്ലെങ്കിൽ കറുത്ത വെള്ളം. ഈ Schwarzes Wasser എന്ന പേരിനൊരു പ്രത്യേക കഥയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവിടെയുള്ള വെള്ളത്തിന് ഒരു ഇരുണ്ട കറുത്ത നിറം കാണും. കാരണം ഇതിന് ചുറ്റുമുള്ള ഒരു ചതുപ്പ് ഏരിയയിൽ നിന്നും വെള്ളത്തിൽ കലർന്ന സസ്യങ്ങളുടെ അവശിഷ്ടങ്ങളും ഹ്യൂമിക് ആസിഡുമാണ് ഈ കറുത്ത വെള്ളം എന്ന പേരിൻ്റെ കാരണം എന്നാണ് പറയുന്നത്. അതുമാത്രമല്ല, ഇവിടെയുള്ള അപൂർവമായ ചതുപ്പ് ഹീത്തിന്റെ ആവാസ വ്യവസ്ഥകളുടെ പ്രത്യേകതയുമാണ്. ഈ ലേക്കുള്ളത് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ടാണ്. അതായത് ഞാൻ സ്റ്റാർട്ട് ചെയ്ത സ്ഥലത്ത് നിന്ന് ടു കിലോമീറ്റേഴ്സ്, അതായത് ഞാൻ സ്റ്റാർട്ട് ചെയ്ത പോയിന്റിൽ നിന്ന് നടന്ന് ഈ ലേക്കിനെ ചുറ്റി, അതായത് ഒരു റൗണ്ട് ഷേപ്പിൽ നമ്മൾ നടന്ന് ചുറ്റി നമ്മൾ എവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്തത് അവിടത്തേക്ക് തിരിച്ചെത്തും. എത്ര നല്ല വെയിലുള്ള ദിവസമാണെങ്കിൽ പോലും ഈ ലേക്ക് ഭയങ്കര ഡാർക്കായിട്ട് കാണുള്ളൂ. അതുമാത്രമല്ല, ന്യൂട്രീഷൻസൊക്കെ ഭയങ്കര കുറവുള്ള ഈ ലേക്കിൽ വംശനാശ ഭീഷണി നേരിടുന്ന ഒരുപാട് മൃഗങ്ങളും പ്ലാന്റ്സിൻ്റെയൊക്കെ ആവാസ കേന്ദ്രമാണ്. നടന്നു പോകുന്ന വഴി ഇതേപോലെ ഒന്ന് രണ്ട് ബെഞ്ചുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നടക്കുന്ന ആളുകൾക്ക് ഇവിടെ വന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ഇരുന്ന് റിലാക്സ് ചെയ്തിട്ട് ബാക്കി കണ്ടിന്യൂ ചെയ്യാം. ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് എൻ്റർ ആയി കഴിയുമ്പോണ്ടല്ലോ ഫുൾ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. കിളികളുടെ ശബ്ദം, ഇലകളുടെ ശബ്ദം, കാറ്റിൻ്റെ ശബ്ദം, മൊത്തത്തിൽ പറയുവാണെങ്കിൽ ഒരു പ്രകൃതിയുടെ ശബ്ദമാണ് നമുക്ക് കേൾക്കാൻ പറ്റുക. ഭയങ്കര പീസ്ഫുള്ളാണ് ഇതിൻ്റെ ഉള്ളിൽ.
ദാ ഈ കാണുന്ന സ്റ്റെപ്സ് ഇല്ലേ, ഇത് മേളിലേക്കുള്ള ചെറിയൊരു വഴിയാണ്. ഇതിൻ്റെ മേലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും മേളിൽ നിന്ന് നമുക്ക് ഈ പറഞ്ഞ Schwarzes Wasser ഫുള്ളായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇതിൻ്റെ ഉള്ളിൽ തന്നെ കുറേ സ്ഥലങ്ങളിൽ കുളങ്ങൾ, സ്വാമ്പായിട്ടുള്ള ഏരിയാസ്, വെറ്റായിട്ടുള്ള ഡ്രൈ ആയിട്ടുള്ള ഹീത്തുകൾ, അങ്ങനെ ചെറിയ ചെറിയ വുഡ്ലാൻഡ് ഏരിയാസൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇതാ നോക്കിക്കേ, സാധാരണ ഒരു ലേക്കിൻ്റെ കളറല്ല ഈ ലേക്കിനുള്ളത്. ഇന്നത്തെ വെതർ എന്ന് പറഞ്ഞാൽ നല്ല വെതറാണ്, സൺലൈറ്റൊക്കെ നല്ലപോലെയുള്ള നല്ലൊരു വെതറാണ്. എന്നിട്ട് പോലും ആ ലേക്കിൻ്റെ കളറ് ഭയങ്കര ഡാർക്കാണ്. നല്ല കാറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്ന് Schwarzes Wasserഒക്കെ ആസ്വദിച്ച് കുറേ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷമാണ് പിന്നെ താഴത്തേക്ക് ഇറങ്ങിയത്. ഞാനീ നടക്കുന്ന വഴികളിൽ ഒരുപാട് ഇൻഫർമേഷൻ ബോർഡുകളുണ്ട്. അതായത് ഓരോരോ സ്ഥലത്തെ ഏതൊക്കെ ജീവികളാണ്, ഏതൊക്കെ പ്ലാന്റ്സ് ആണ്, നേച്ചറിൻ്റെ പ്രത്യേകതകൾ എന്താണ്, എന്താണ് Schwarzes Wasser, അങ്ങനെയൊക്കെ. അതുമാത്രമല്ല നമ്മൾ പാലിക്കേണ്ട റൂൾസിനെ കുറിച്ചുള്ള ബോർഡുകളും ഇവിടെയുണ്ട്. അതായത് നമ്മൾ നടക്കുന്ന വഴിയിൽ നിന്ന് ഡീവിയേറ്റ് ആയി പോകരുത്, ഡോഗ്സിനെ കൊണ്ടുപോകുമ്പോൾ ബെൽറ്റ് ഇട്ടിട്ട് തന്നെ കൊണ്ടുപോകണം, അതുമാത്രമല്ല നമ്മുടെ വേസ്റ്റൊന്നും അവിടെ ഇവിടെ എറിയരുത്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. ഇത് ആക്ച്വലി ഇവിടെ വരുന്ന ആളുകൾ നേച്ചറിനെ റെസ്പെക്റ്റ് ചെയ്യണം എന്നുള്ളൊരു റിമൈൻഡറും കൂടിയാണിത്. ഈ ലേക്കിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അവിടെയുള്ള ബോർഡുകളിൽ തന്നെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് ബേർഡ്സ് ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് സ്പ്രിംഗ് സീസണിൽ മാത്രം വരുന്ന ഒരു സെറ്റ് ഓഫ് ബേർഡ്സ് ഉണ്ട്, സമ്മർ സീസണിൽ മാത്രം വരുന്നുണ്ട്, ഏപ്രിൽ മെയ് ആ ഒരു ടൈമിൽ വരുന്ന ഒരു സെറ്റ് ഓഫ് ബേർഡ്സ് ഉണ്ട്, വിൻ്ററിൽ വരുന്ന ഒരു സെറ്റ് ഓഫ് ബേർഡ്സ് ഉണ്ട്. അങ്ങനെ ബേർഡ്സ് ഒരുപാടുള്ള ഒരു സ്ഥലമാണ് Schwarzes Wasser. അതുമാത്രമല്ല റെയറായിട്ടുള്ള അക്വാറ്റിക് പ്ലാന്റ് വിരിയുന്ന ഒരു ലേക്കും കൂടിയാണിത്. അങ്ങനെ ഏകദേശം നടന്ന് നടന്ന് ഞാൻ പകുതിയായി. ഇനിയൊരു പകുതിയും കൂടെ നടന്നാൽ ഞാൻ കയറി വന്ന എൻട്രൻസിലെത്തും. കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോഴേക്കും ടഫായിട്ടുള്ള വഴികളാണ് പിന്നെ വന്നുകൊണ്ടിരുന്നത്. ഇതേപോലെ ഒരു ഓപ്പൺ പ്ലേസ് അല്ലായിരുന്നു. ആ ഒരു ടൈമിൽ എനിക്ക് ചെറിയ ടെൻഷനും കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഞാൻ കറക്റ്റായിട്ടുള്ളൊരു വഴിയിലല്ല പോകുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ എത്തേണ്ട സ്ഥലത്ത് തിരിച്ചെത്തില്ല. ഞാൻ തിരിച്ച് പോകണോ അതോ കണ്ടിന്യൂ ചെയ്യണോ എന്ന് ഓർത്ത് ഞാൻ കുറച്ച് നേരം അവിടെ നിന്നിട്ടാണ് പിന്നെ കണ്ടിന്യൂ ചെയ്തത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ലേക്കിനെ ചുറ്റിയിട്ടാണല്ലോ നമ്മൾ ആദ്യം കയറിയ സ്ഥലത്ത് എത്തേണ്ടത്. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇപ്പം നിങ്ങൾ കാണുന്ന ചിരി ഞാനത് കംപ്ലീറ്റ് ചെയ്ത് വന്നതിൻ്റെയാണ്.
സോ അങ്ങനെ അത് കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക്.
എപ്പോഴെങ്കിലും നിങ്ങൾ വേസൽ സൈഡിലേക്ക് വരുവാണെങ്കിൽ Schwarzes Wasser visit ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. എൻ്റെ കൂടെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്, ഒറ്റയ്ക്ക് എൻജോയ് ചെയ്യാൻ രസം ഉണ്ടാവില്ല അങ്ങനെയൊന്നും വിചാരിച്ച് നിങ്ങൾ ഇരിക്കരുത്. ഒറ്റയ്ക്ക് എൻജോയ് ചെയ്യുന്നതിൻ്റെ സുഖം അത് വേറെ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.